നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്തുള്ള നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞ ഒരു Google account, ഒരു ജീമെയിൽ account നമുക്ക് റിമൂവ് ചെയ്യാൻ വളരെ ഈസിയാണ്. എന്നാൽ നമ്മുടെ Google account permanent ആയിട്ട് ഡിലീറ്റ് ആക്കാൻ, അത് നമുക്കിനി തിരിച്ച് കിട്ടാത്ത രീതിയിൽ ഡിലീറ്റ് ആക്കാൻ നമുക്ക് സാധിക്കും. അതെങ്ങനെയെന്നും മാത്രമല്ല, നമ്മൾ അങ്ങനെ ആരെങ്കിലും ജീമെയിൽ account ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെയാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ഞാൻ ആദ്യം കാണിക്കുന്നത് നമ്മുടെ ഫോണിനകത്ത് ലോഗിൻ ചെയ്തൊരു ഇമെയിൽ account എങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാമെന്നാണ്. പക്ഷേ അത് പെർമനൻ്റ് അല്ല, ആവശ്യമാണെങ്കിൽ വീണ്ടും ലോഗിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ജീമെയിൽ ആപ്പ് ഓപ്പൺ ചെയ്യാണ്. ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണുന്നത് ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ജീമെയിൽ അക്കൗണ്ടുകളെല്ലാം ഇവിടെ കാണും. നമ്മൾ എത്ര ജീമെയിൽ account ലോഗിൻ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് manage account on ദിവ this device എന്നുള്ള ഈ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചോദിക്കും. ചില ഫോണിൽ ഇവിടെ ഗൂഗിളിൽ നിന്ന് കാണാൻ സാധിക്കും. ദാ ഇതുപോലെ ചില ഫോണിൽ ഡയറക്റ്റ് നേരെ നമുക്ക് ആ ഒരു ഇതുപോലെ ഇമെയിൽ കാണുന്ന ഭാഗത്തേക്ക് എത്താൻ സാധിക്കും. ഇവിടെ നമുക്ക് ഏതൊരു ഇമെയിൽ I ഡിയാണ് അല്ലെങ്കിൽ ജീമെയിൽ അക്കൗണ്ടാണ് ഡിലീറ്റ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ജീമെയിൽ account ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിൽ ഒരു ത്രീ ഡോട്ട് കാണും. ചില ഫോണിൽ താഴെ ഭാഗത്ത് ത്രീ ഡോട്ടായിരിക്കും, അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ കാണാം റിമൂവ് account എന്നുള്ളത്. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഫോണിൽ നിന്ന് ഈ ഒരു ഇമെയിൽ I D നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും. എന്നാൽ നമുക്ക് പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഇത് തിരിച്ച് കിട്ടരുതെന്ന് കരുതി നിങ്ങൾ ഏതെങ്കിലും ഒരു ജീമെയിൽ account ഡിലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണത് ഡിലീറ്റ് ചെയ്യാമെന്നും അത് ഡിലീറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനോട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജീമെയിൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് മാനേജർ Google account എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഡാറ്റ ആൻഡ് പ്രൈവസി എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഏറ്റവും അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഡിലീറ്റ് your Google account എന്ന് ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓർക്കുക, നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിനകത്ത് നിങ്ങളുടെ ജീമെയിൽ മെസ്സേജുകൾ, അതുപോലെ തന്നെ ഫോട്ടോസുകൾ, ഗൂഗിൾ ഫോട്ടോസ്, അതുപോലെ തന്നെ ഗൂഗിൾ ഡ്രൈവിൽ സേവ് ചെയ്ത് വെച്ചത്, പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ആപ്പുകളുടെ ലിങ്ക്, അത്തരത്തിൽ കലണ്ടർ, യൂട്യൂബിൽ നമ്മൾ ലോഗിൻ ചെയ്തിരിക്കുന്നത്, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും ഡിലീറ്റായി പോകുന്ന പ്രത്യേകം കാണാൻ സാധിക്കും. ഇത് വായിച്ച് നോക്കുക, നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഡാറ്റകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് your data എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും ജീമെയിൽ അക്കൗണ്ടുകളും നിങ്ങളുടെ കോൺടാക്റ്റുകൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ഇവിടെ വായിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും എന്തൊക്കെയാണ് ഇതിനകത്ത് ഡിലീറ്റ് ആയി പോകുന്നത് നോക്കാം. ഇവിടെ യൂട്യൂബ് ഉണ്ട്, അതുപോലെ തന്നെ ജീമെയിൽ ഉണ്ട്, കലണ്ടർ ഉണ്ട്, പ്ലേ സ്റ്റോർ ഉണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് ആവശ്യമാണ് ഡിലീറ്റ് ചെയ്യൽ ആവശ്യമാണെങ്കിൽ ഇവിടെ കാണുന്ന ഈ രണ്ട് ബോക്സിൽ ഇതുപോലെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡിലീറ്റ് account എന്ന് കാണാൻ സാധിക്കും. ഇവിടെ രണ്ടാമത്തെ ടിക്കിൽ വായിച്ചു നോക്കിയാൽ അറിയാം, I want to permanently delete this Google account എന്ന് കാണാൻ സാധിക്കും. നമുക്കിനി തിരിച്ച് കിട്ടാത്ത രീതിയിൽ ഇതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് Google account എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങളുടെ ജീമെയിൽ account അങ്ങ് പൂർണ്ണമായി ഡിലീറ്റ് ആയി പോകും. അതിനകത്ത് പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ ആ ഒരു ജീമെയിൽ account രണ്ടാമത് ലോഗിൻ ചെയ്യാനോ സാധിക്കില്ല. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.